ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ സമ്മേളനത്തിൽ ബന്ദികളുടെ ദുരവസ്ഥ ഉന്നയിക്കുമെന്ന് ISRAEL വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ പറഞ്ഞു. ഗസയിലേക്ക് മതിയായ ഭക്ഷണമടക്കമുള്ള കാര്യങ്ങൾ എത്തിക്കുവാൻ ISRAEL സമ്മതിക്കുന്നില്ല എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നതിനാണ് HAMAS ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതെന്നും എന്നാൽ സ്വന്തം ശവക്കുഴി കുഴിക്കുന്ന ബന്ദിയായ എവത്യാറിനടുത്തുള്ള HAMAS ഭീകരന്റെ കൈ എത്രത്തോളം ആരോഗ്യമുള്ളതാണെന്നും ലോകം മുഴുവൻ കണ്ടതാണെന്നും ഗിഡിയൻ സാർ പറഞ്ഞു. ഇത് വ്യക്തമാക്കുന്നത് ബന്ദികളെ ഉപയോഗിച്ച് എത്രത്തോളം സാഡിസ്റ്റ് പ്രൊപ്പഗണ്ടയാണ് HAMAS തീവ്രവാദികൾ ISRAEL ഇനെതിരെ നടത്തുന്നത് എന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ബന്ദികളുടെ സാഹചര്യത്തെക്കുറിച്ച് യു എന്നിന്റെ പ്രത്യേക സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുവാൻ ന്യൂയോർക്കിലേക്ക് പോകുന്നതിന് മുൻപായി പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം HAMAS ഉം പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദും ISRAEL ബന്ദികളായ എവത്യാർ ഡേവിഡിന്റെയും റോം ബ്രസ്ലിയാവ്സ്കിയുടെയും തടവറയിൽ നിന്നുള്ള വീഡിയോകൾ പുറത്തിറക്കിയിരുന്നു. മൃതപ്രാണരായ എവത്യാറിന്റെയും റോമിന്റെയും പട്ടിണിയും പീഡനവും HAMAS ആസൂത്രണം ചെയ്ത ഒരു സാഡിസ്റ്റ് പ്രചരണത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുകയാണ് എന്നാണ് സാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അവരുടെ ഭയാനകമായ അവസ്ഥ ലോകം മുഴുവൻ കണ്ടു. പട്ടിണിക്കിട്ടും പീഡിപ്പിക്കപ്പെട്ടും എവത്യാർ സ്വന്തം ശവക്കുഴി കുഴിക്കുവാൻ നിർബന്ധിതനായി. HAMAS ഉം ഇസ്ലാമിക് ജിഹാദും ബന്ദികളുടെ പട്ടിണിയും പീഡനവും ആയുധമാക്കി ഉപയോഗിക്കുന്നു. HAMAS ഇന്റെ പ്രചരണങ്ങൾക്കപ്പുറത്ത് ബന്ദികളുടെ അവസ്ഥയാണ് ലോകം ശ്രദ്ധിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. International desk, Shekinah news.